മണിക്കൂറുകൾ നീണ്ട യാത്രക്കൊടുവിൽ എല്ലാവരും മാൻഷനിലെത്തിച്ചേർന്നു. വൈശുവും ബാക്കി മൂന്നും കൂടി നേരെ തറവാട്ടിലേക്ക് പോയി. സിദ്ധു കൂടെയുള്ള രണ്ടെണ്ണത്തിനെ ഇവിടെ ഇറക്കി ആമിയുമായി ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകാം എന്ന് കരുതി വന്നതാണ്. യാത്രാക്ഷീണം മാറാനായി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും മെയ്ഡ് എല്ലാവർക്കുമുള്ള കോഫി ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുവന്നിരുന്നു. ചൂടുള്ള കോഫി കുടിച്ചു കഴിഞ്ഞതും ക്ഷീണമെല്ലാം മാറി ഒരുവിധം ഓക്കെയായി. അപ്പോഴേക്കും സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു. എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ അപ്പാ, ഇനി നിന്നാൽ ലേറ്റ് ആവും. ആമയൊന്ന് നോക്കി മഹിയപ്പടായി പറഞ്ഞു സിദ്ധു. അത് കേട്ടതും ആര്യനും കാശിയും ഉൾപ്പെടെ എല്ലാവരുടെയും മുഖം ഒരുപോലെ മങ്ങി. മോനെ, അത് ഇവിടെ നിന്നാൽ മതി രണ്ടുപേരും. മഹിബ എന്തോ പറയാൻ തുടങ്ങിയ നിമിഷം തന്നെ അവിടെ മറ്റൊരു ശബ്ദമുയർന്നു. അരികിലിരുന്ന ആമയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ജഗത്ത് തീർത്ത് പറഞ്ഞതും സിദ്ധു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. തിരികെ അതുപോലെ ഒരു നോട്ടം തന്നെയായിരുന്നു ജഗത്തിലും ആമിയിലും. രണ്ടുപേരെയും മാറി മാറി നോക്കുവാണ്. ഡാ പ്ലീസ് ഡാ, നിന്റെ ഒരേ ഒരു അളിയനല്ലേ ഞാൻ. എൻ്റെ കുഞ്ഞേട്ടൻ വരുന്നവനോടുള്ള എൻ്റെ ഫസ്റ്റ് കണ്ടീഷൻ തന്നെ ഇതായിരുന്നു, ജീവിതകാലം മുഴുവനും എനിക്കൊപ്പം എൻ്റെ കുഞ്ഞുണ്ടാവണമെന്ന്. ഗൗരവത്തോടെ നിന്നവൻ അടുത്ത നിമിഷം തന്നെ ട്രാക്ക് മാറ്റി. ബാക്കിയുള്ളവരെല്ലാം വെറുതെ നോക്കിന്നതേയുള്ളൂ. ഇതിങ്ങനെയൊക്കെ നടക്കുമെന്ന് അവർക്കും അറിയാം. ആമി എവിടെയാണോ അവിടെ ഈ ജഗത്ത് നിൽക്കൂ. സിദ്ധുവും അതെ. സിദ്ധു, ജഗത്ത് വീണ്ടും വിളിച്ചതും സിദ്ധുവിന് ചിരി വന്നു. എതിർത്ത് പറയാനൊന്നും അവനാവില്ല. ആമിയും ആഗ്രഹിക്കുന്നത് അതാകും എന്നവനും അറിയാം. Thanks ഡാ, അല്ലെങ്കിലും എനിക്കറിയാം എൻ്റെ സിദ്ധുവിനെ. ഒന്നിളിച്ച് കാണിച്ചുകൊണ്ട് സിദ്ധുവിനെ തോളിലും കൈയിട്ട് പിടിച്ചവൻ. ബാക്കിയുള്ള എല്ലാവരും ചിരിയോടെ ആ രംഗം നോക്കി നിന്നും അത്രയും സന്തോഷത്തോടെ തന്നെ. കണ്ണൻ എന്താ ആലോചിക്കുന്നേ? ബെഡിൻ്റെ ക്രാസിൽ ചാരിയിരിക്കുന്നവനെ നെഞ്ചിലേക്ക് പതിയെ ചാഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചതും സിദ്ധു ഒരു ചിരിയോടെ ആമിയെ ചേർത്ത് പിടിച്ചു. രാത്രി ആഹാരമെല്ലാം കഴിച്ച് നേരത്തെ കിടന്നതാണ് എല്ലാവരും. ആമി ഫ്രഷായി വന്നപ്പോഴും ഏതോ ലോകത്തു നിന്നതുപോലെ ഇരിക്കുന്നവനെ കണ്ടിട്ടാണ് പെണ്ണിന്റെ ചോദ്യം. ഏയ് ഒന്നുമില്ലടാ, വെറുതെ എന്തോ. കള്ളം പറയണ്ട കേട്ടോ, ദേ കണ്ണ് നിറഞ്ഞല്ലോ. ആമിയെന്ന് കൂർപ്പിച്ച് നോക്കിയതും അത്രയും ഇഷ്ടത്തോടെ അവളുടെ നെറുകിൽ ചുണ്ടു ചേർത്തവൻ. പെട്ടെന്ന് അപ്പയും അമ്മയും ഓർമ്മ വന്നു ആമി. പതിയെ അത്രയും പതിയെ ഇടറിക്കൊണ്ടുള്ള അവൻ്റെ വാക്കുകൾ അവളുടെ ഉള്ളവും നോവിച്ചുകൊണ്ട് കടന്നുപോയി. ഇവിടെ നിങ്ങളെല്ലാം ഒരുമിച്ച് കാണുമ്പോൾ അവരുമുണ്ടായിരുന്നിൽ എത്ര നന്നായിനെന്ന് തോന്നുന്നു. കണ്ണേട്ടാ. ഒന്നുമില്ലടാ, എൻ്റെ ആമി കണ്ണ് നിറയ്ക്കലേ. നിറഞ്ഞു പോയ അവളുടെ മിഴികൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞവൻ ഒന്നും പറയാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതേയുള്ളൂ പെണ്ണ്.
അവരെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? ആ ചോദ്യം പോലും സിദ്ധുവിൻ്റെ അധരത്തിൽ നോവിൽ ചാലിച്ചൊരു പുഞ്ചിരി വിരിയിച്ചു. ആമി ഇതുവരെ സിദ്ധുവിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. വേദനിപ്പിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെയൊന്ന് അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാതിരുന്നതും. കല്ലുവിനോടും അജുവിനോടും ചോദിക്കാമെന്ന് വെച്ചാൽ അവരുടെ നേരിയ ഓർമ്മ പോലും രണ്ടാൾക്കുമില്ല. തറവാട്ടിൽ ഹാളിലായി വലുതായി ഫ്രെയിം ചെയ്തു വെച്ച ഫോട്ടോ മാത്രമാണ് അവർക്ക് അവിടെ അച്ഛനും അമ്മയും. എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു ആമി. എൻ്റെ അപ്പ അപ്പയായിരുന്നു എൻ്റെ role model. He is a perfect father, husband and everything. മക്കളുടെയും കുടുംബത്തിൻ്റെയും മുഴുവൻ കാര്യവും നോക്കി ഒതുങ്ങിക്കൂടിയ എൻ്റെ അമ്മയെ അപ്പ തന്നെയാണ് ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത്. എന്നെങ്കിലും ഒരിക്കൽ ഞാനില്ലാതെയായാൽ നീ തളർന്നു പോകാൻ പാടില്ലെന്നും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവണമെന്നും അപ്പ എപ്പോഴും അമ്മയോട് പറയും. നിങ്ങളില്ലാതെ ഞാനില്ല എന്നവ മറുപടി നൽകുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേറെ ആരുണ്ടാകും എന്നാകും അപ്പയുടെ ചോദ്യം. എന്നിട്ടും പോയപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ചങ്ങ് പോയി. സിദ്ധുവിൻ്റെ കണ്ണു നിറഞ്ഞു. ആമയൊരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. എന്തു പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കണമെന്ന് അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് നോവുകൾ സഹിച്ച മനസ്സാണ് അതെന്ന് മാത്രം അവൾക്കറിയാം. ഒപ്പം താനറിയാത്ത പലതും അവനുള്ളിൽ കിടന്ന് പുകയുന്നുണ്ടെന്നും. കണ്ണേട്ടാ കരയല്ലേ? നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ ഇരു കൈകൾ കൊണ്ടും തുടച്ചു മാറ്റി ആ മിഴികളിൽ അമർത്തി ചുംബിച്ചവൾ. ആ കണ്ണുകൾ നിറയുന്നത് മാത്രം സഹിക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല ആമയ്ക്ക്. എപ്പോഴും നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് നടക്കുന്നവൻ്റെ ഉള്ളിൽ പുകയുന്ന ഓർമ്മകൾ ആമിയും പൊള്ളിച്ചുകൊണ്ടിരുന്നു. അവരുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു ആമി, ഒരിക്കലും ചീത്തയാവില്ലായിരുന്നു. വീണ്ടും പറഞ്ഞുകൊണ്ട് കണ്ണു നിറയ്ക്കുന്നവൻ ആമിയുടെ മിഴികൾ ഒന്ന് കോർത്തു. കുറച്ച് ദേഷ്യത്തോടെ തന്നെ ആ കവളിൽ പല്ലുകൾ ആഴ്ത്തി വേദനിപ്പിച്ചവൾ. എപ്പോഴും എന്തിനാ ഇത് പറയുന്നേ? ഏ എത്ര തവണ പറഞ്ഞ് എൻ്റെ കണ്ണേട്ടൻ ചീത്തയല്ലെന്ന്, എൻ്റെ മാത്രമാണെന്ന്, ആമിയുടെ സ്വന്തമാണെന്ന് ദേഷ്യത്തോടെ വാശിയോടെ പറയുന്നവൾ. സിദ്ധുവിൻ്റെ ചുണ്ടുകളും ഒന്ന് വിടർന്നു പോയി. ചിരിക്കുന്നോ? എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സീരിയസ്ലി എത്ര ദേഷ്യമുണ്ട് എൻ്റെ ആമയ്ക്ക്? അല്പം കുറുമ്പോടെ ചോദിച്ചുകൊണ്ട് അവൻ ആ മിഴികളിലേക്ക് ഉറ്റുനോക്കിയതും സിദ്ധുവിൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. ആമിയുടെ മുഖത്തെ ഭാവം മിഴികളിൽ ഒരു അഗ്നി എരിയുന്ന പോലെ, കണ്ണിനുള്ളിലെ ഞരമ്പുകളെല്ലാം വല്ലാതെ ചുവന്ന പോലെ. അതിനപ്പുറം അവനിൽ ഞെട്ടൽ നിറയുന്നത് തൻ്റെ കവിളിനെ പൊതിഞ്ഞു പിടിച്ച കൈക്കുള്ളിൽ ഒതുങ്ങിയ അവളുടെ ശരീരത്തെ താപം കാരണമായിരുന്നു. അത് തന്നെ വല്ലാതെ പൊള്ളിക്കുന്നത് പോലെ. മുന്നിൽ നിൽക്കുന്നത് ഒരു വേള തൻ്റെ ആമി തന്നെയല്ലേ എന്നൊരു സംശയം നിറഞ്ഞവനിൽ ഞെട്ടലും കൗതുകവും ഒന്നു ചേർന്നൊരു വികാരം അവനെ ഒന്നാകെ പൊതിഞ്ഞു. അടുത്ത നിമിഷം സ്വബോധം വീണ്ടെടുത്തുകൊണ്ടവൻ ആമി ഈർക്ക പുണർന്നു. എൻ്റെ ആമിക്കുഞ്ഞ് പിണങ്ങിയോ? കടുത്ത ചൂടിലും ആ കുഞ്ഞു ശരീരത്തെ ഒന്നാകെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടവൻ പതിയെ ചോദിച്ചതും ആമിയുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. അത്ര നേരം ഉള്ളിൽ തോന്നിയ ദേഷ്യവും സങ്കടവുമെല്ലാം ആ ഒരു ചോദ്യത്തിലും ചേർത്ത് പിടിക്കലും അലിഞ്ഞ് ഇല്ലാതെയായതുപോലെ. സിദ്ധുവും ഒട്ടൊരു കൗതുകത്തോടെ അറിയുന്നുണ്ടായിരുന്നു ആമിയുടെ ഉടലിലെ ചൂട് കുറയുന്നതും സാധാരണ രൂപത്തിലേക്ക് എത്തിച്ചേരുന്നതും.
നേരം വീണ്ടും ഏറെ കടന്നുപോയി. അതേ ഇരിപ്പിൽ സിദ്ധുവിൻ്റെ നെഞ്ചോട് ചാഞ്ഞുകൊണ്ട് തന്നെ ആമി ഉറക്കമായി. സിദ്ധുവിൻ്റെ മനസ്സ് അപ്പോഴും പുകഞ്ഞുകൊണ്ടിരുന്നു. ജഗത്ത് പറഞ്ഞതുപോലെ ഈ പവറിന് പിന്നിലുള്ള സൈഡ് എഫക്റ്റ് വല്ലാത്തൊരു ഭയം തോന്നി സിദ്ധുവിന്. കാണുന്നതും അറിയുന്നതും ഒന്നും വിശ്വസിക്കാനാവാത്ത പോലെ. പക്ഷെ നേരിട്ട് ബോധ്യപ്പെട്ടതാണ്, അതും മൂന്ന് തവണ. എങ്കിലും ആദ്യമായാണ് ആമിയുടെ ബോഡി ടെമ്പറേച്ചർ കൂടുന്നത് അറിയുന്നത് തന്നെ. പലവിധ ചിന്തകളോടെ തൻ്റെ നെഞ്ചിൽ ചാഞ്ഞ ആമിയെന്ന് നോക്കി സിദ്ധു. അവളുടെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങളൊന്നും അവൾ അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് തോന്നി സിദ്ധുവിന്. തീർത്തും മറ്റൊരു അവസ്ഥ. എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ വയ്യാമി. ആരുടെയും പരീക്ഷണ വസ്തുവാൻ ഞാൻ നിന്നെ അനുവദിക്കുകയുമില്ല. മനസ്സിൽ ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് തന്നെ സിദ്ധു ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. സൂര്യൻ്റെ വെളിച്ചം ജാലകത്തിലൂടെ കണ്ണിലേക്ക് തുളച്ചു കയറിയതും സിദ്ധു തൻ്റെ മിഴികൾ ഒന്ന് ചിമ്മി തുറന്നു. ക്രാസിൽ ചാരത്തന്നെയായിരുന്നു ഇരുത്തം. മനസ്സ് പലവിധ ചിന്തകളാൽ കലുഷിതമായതുകൊണ്ട് തന്നെ പുലർച്ചെ എപ്പോഴോ അതേ ഇരിപ്പിൽ തന്നെയാണ് ഒന്ന് മയങ്ങിയത്. കഴിഞ്ഞു പോയതെല്ലാം വീണ്ടും ഓർമ്മ വന്നതും മിഴികളൊന്നുകൂടി ചിമ്മി തുറന്ന് നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുന്നവളെ നോക്കിയവൻ. യാതൊന്നും അറിയാതെ മയങ്ങുന്നവൾ. ചുറ്റും ഇത്രയും പേര് കാവൽ നിന്നിട്ടും അവളോട് ഇത്രയും വലിയ ദ്രോഹം ചെയ്യാൻ അയാൾക്കായി നോർക്കെ വല്ലാത്തൊരു വേദന തോന്നിയവന്. ഈ ഒരു ജന്മം അനുഭവിക്കാനുള്ളതെല്ലാം അവൾ സഹിച്ചു കഴിഞ്ഞു. അത്രമാത്രം നോവ് സഹിച്ച് അതിനെ അതിജീവിച്ചു വന്നതാണ്. എന്നിട്ടും ഇനിയും എന്ത് വിധിയാണ് തൻ്റെ പെണ്ണിനെ വേട്ടയാടുന്നത് എന്നോർക്കെ സർവവും ചുട്ടരിക്കാനുള്ള പക നിറഞ്ഞു അവനിൽ. നീലമിഴികൾ കൂമ്പിയടച്ചു മയങ്ങുന്നവളിലേക്കായി വീണ്ടും ശ്രദ്ധ ചെന്നെത്തിയതും ആ കുഞ്ഞു നെറ്റിയിലായി പതിയൊന്ന് ചുംബിച്ചു വിട്ടവൻ. ആ ചുണ്ടിൻ്റെ ചുടിൽ ഒന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞു കിടന്നവൾ. പതിയെ പെണ്ണിനെ ഉണർത്താതെ തന്നെ സിധു ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഇന്നുകൂടി ആമി കോളേജിൽ പോകുന്നില്ല എന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് അവളെ ഉണർത്തേണ്ടെന്ന് തോന്നിയവനും. സിധു ഫ്രഷായി താഴേക്ക് വരുമ്പോൾ ജഗത്തും ആര്യനും സോഫയിലിരിപ്പുണ്ട്. ജഗത്ത് കാര്യമായി പേപ്പർ വായനയിലാണെങ്കിൽ ആര്യൻ ഫോണിൽ കമിഴ്ന്ന് കിടപ്പാണ്. ഗുഡ് മോർണിംഗ് അളിയാ. മോർണിംഗ്. രണ്ടുപേരും സിധുവിനെ കണ്ടത് വിളിച്ചു പറഞ്ഞതും അവനും ഒരു ചിരിയോടെ തിരിച്ച് വിഷ് ചെയ്തുകൊണ്ട് സോഫയിലേക്കിരുന്നു. ജഗത്തിൻ്റെ കയ്യിൽ നിന്നും ഒരു ഷീറ്റ് എടുത്ത് മറിച്ചു നോക്കിയതും ഇന്ദുമ മൂവർക്കുമുള്ള കോഫിയുമായി വന്നിരുന്നു. ജാനി എഴുന്നേറ്റില്ലേ സിദ്ധു? ഇല്ലമ്മേ, ഇന്നലെ ഒത്തിരി ട്രാവൽ ചെയ്തല്ലേ, ക്ഷീണമുണ്ടാവും അവൾക്ക്. ട്രേ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് ഇന്ദുമ ചോദിച്ചതും സിദ്ധു ഒരു ചിരിയോടെ തന്നെ മറുപടി നൽകി. ഇതെന്ത് പറ്റിയതാ മോനെ മുഖത്ത്? ഇന്ദുമ സിദ്ധുവിൻ്റെ കവിളിലേക്ക് നോക്കി ചോദിച്ചതും ആര്യനും ജഗത്തും ഒരുപോലെ മുഖമുയർത്തി സിദ്ധുവിനെ നോക്കി. പൊള്ളിയതുപോലെ ഉണ്ടല്ലോ സിദ്ധു. ആര്യൻ ആ പാടിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞതും സിദ്ധു ഒരു ഞെട്ടലോടെ കവിളിൽ കൈവച്ചു. താടിയുള്ളത് കൊണ്ട് അത്ര വേഗം അവ മനസ്സിലായിരുന്നില്ല. പിന്നെ അധികം നീറ്റില്ലാത്തത് കൊണ്ട് തന്നെ സിദ്ധു അത് ശ്രദ്ധിച്ചിരുന്നതുമില്ല. ഇതെങ്ങനെ പൊള്ളിയേ? നീര് ചുവപ്പുണ്ട്. എന്തെങ്കിലും അലർജിയാണോ? നീ യൂസ് ചെയ്യുന്ന ക്രീമിൻ്റെ മറ്റോ? ഇന്ദുമ്മ ചോദിച്ചുകൊണ്ട് ഹാളിലെ ഷെൽഫിൽ നിന്നും ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തുകൊണ്ടുവന്ന് എന്തു മറുപടി നൽകണമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയവൻ.
കഴിഞ്ഞ രാത്രിയിൽ ആമിയുടെ ദേഷ്യത്തിൻ്റെ ബാക്കി പത്രമാണ് ആ പാടുകളെന്ന് അവന് ഉറപ്പായിരുന്നു. അതേ നിമിഷം ആമയെ പൊതിഞ്ഞു പിടിച്ചിരുന്ന കയ്യിലേക്ക് നോക്കിയതും അതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആമി തൊട്ടിടം മാത്രമാണ് പൊള്ളിയത്. സിദ്ധുവിൻ്റെ നോട്ടം നേരെ ജഗത്തിലേക്കും ചെന്നതും കണ്ടു തന്നെ സംശയത്തോടെ ഉറ്റുനോക്കുന്നവനെ. ആ കണ്ണുകളിൽ ഒരു പിടി ചോദ്യങ്ങളുണ്ട്. സിദ്ധു മിഴികൾ കൊണ്ട് അവന് വേണ്ട ഉത്തരം നൽകിയതും ജഗത്തൊരു പകപ്പോടെ അവനെ നോക്കി. ഒട്ടും വിശ്വസിക്കാനാവാത്ത പോലെ. പക്ഷെ മുന്നിൽ നിൽക്കുന്നവനും ആ പാടുകളും ഒന്നും മിഥ്യയുമല്ല. ഇന്ദു. ഇന്ദുമ ബോക്സിലും സിദ്ധുവിൻ്റെ കവിളിലേക്ക് മരുന്ന് വെക്കാൻ എടുത്തതും മഹിയപ്പയുടെ വിളി വന്നിരുന്നു. അപ്പച്ചിങ്ങിത്താ, ഞാനിട്ട് കൊടുക്കാം. മഹിയപ്പ വീണ്ടും വിളിച്ചതും ആര്യനതും പറഞ്ഞുകൊണ്ട് ഓയിൽമെന്റ് കയ്യിലേക്ക് വാങ്ങി സിദ്ധുവിൻ്റെ കവിളിൽ പുരട്ടി. നിനക്ക് താടിയുള്ളത് കൊണ്ടാ പെട്ടെന്ന് ശ്രദ്ധിക്കാത്തത്. അതല്ലടാ, ഇത്രയും ഗ്ലാമർ ഉണ്ടായിട്ടും നീ എന്തിനാ കണ്ടതൊക്കെ വാരത്തേക്കാൻ പോയത്? മരുന്ന് പുരട്ടി കൊടുക്കുന്നതിനിടയ്ക്ക് കാര്യമായി തന്നെ പറയുന്നവനെ സിദ്ധു പല്ല് കടിച്ചു നോക്കി. ഓ, ഇനി എന്നെ നോക്കി പേടിപ്പിക്ക്. ആര്യൻ ഗർവിച്ച് പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചതും സിദ്ധു തലയൊന്ന് കുടഞ്ഞു. എന്താ ഉണ്ടായി സിദ്ധു? ജഗത്ത് ഗൗരവത്തോടെ ചോദിച്ചുകൊണ്ട് സിദ്ധുവിനെ നോക്കിയതും കാര്യം എന്തെന്ന് മനസ്സിലാവാതെ ആര്യനും ഇരുവരെയും മാറി മാറി നോക്കി. സിദ്ധു ഇന്ദുമ റൂമിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം രാത്രി നടന്നതെല്ലാം ഇരുവരോടുമായി പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും രണ്ടുപേരും ഒരു പകപ്പോടെ സിദ്ധുവിനെ നോക്കി. ഒരു വാക്ക് പോലും പരസ്പരം പറയാനാവാത്ത അവസ്ഥ. ചെറിയൊരു ദേഷ്യത്തിന്റെ എഫക്റ്റ് ഇതാണെങ്കിൽ ബേബി ഡോളിന് ശരിക്കും ദേഷ്യം വന്നാൽ എന്താകും അവസ്ഥ? ആര്യനെന്ന് നിശ്വസിച്ചുകൊണ്ട് സ്വയമേ പറഞ്ഞതും ജഗത്തും സിദ്ധുവും ഒരു ഞെട്ടലോടെ ആര്യനെ നോക്കി. ഇനിയും വൈകിക്കുന്നത് റിസ്ക്കാണ് സിദ്ധു. ആര്യൻ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെങ്കിൽ no one able to be control her. പിന്നെ എപ്പോഴും കൂടെ ഇരിക്കാൻ നമുക്കുമാവില്ല. കുഞ്ഞി കോളേജിലെല്ലാം നാളെ മുതൽ പോയി തുടങ്ങുമ്പോൾ എല്ലാം അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം സിദ്ധു. അവൾക്ക് സ്വയം നിയന്ത്രിക്കാനാവണം. അതുപോലെ അതുപോലെ എനിക്കെൻ്റെ കുഞ്ഞെ തിരികെ വേണം, പഴയതുപോലെ തന്നെ. ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങി അവസാനിക്കുമ്പോൾ ജഗത്തിൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അത് മനസ്സിലായതുപോലെ ആര്യനും സിദ്ധുവും അവനെ ചേർത്ത് പിടിച്ചു. ആര്യ, നീ പറഞ്ഞ ഡോക്ടർ ക്രിസ്റ്റഫർ അയാൾ എപ്പോൾ എത്തും? അല്പസമയത്തിന് ശേഷം സിദ്ധു ആര്യനോടായി ചോദിച്ചു. ഇന്ന് ഈവനിങ്. പക്ഷേ എവിടെ വെച്ച് മീറ്റ് ചെയ്യാം? ഞങ്ങളുടെ ഫ്ലാറ്റിൽ. എനിക്ക് ആമയും കുട്ടി തറവാട്ടിലൊന്ന് പോകണം, മുത്തശ്ശിയെ ഒന്ന് കാണാൻ. അത് കഴിഞ്ഞ് ഞങ്ങളൊന്നിച്ച് ഫ്ലാറ്റിലേക്ക് വരാം. നിങ്ങളും അപ്പോഴേക്കും ഡോക്ടറെ കൂട്ടി അവിടേക്ക് എത്തണം. സിദ്ധു രണ്ടുപേരോടുമായി പറഞ്ഞതും ഇരുവരും സമ്മതം പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാ? മഹിയപ്പയും കാശിയും കൂടി ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വന്നുകൊണ്ട് പറഞ്ഞതും മൂവരും കാശിയൊന്ന് നോക്കി. അവളോട് ഇതുവരെ ഉള്ളതൊന്നും പറഞ്ഞിട്ടില്ല. മഹിയപ്പോടും അതെ. ആമയുടെയും ആര്യൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ഇരുവരിൽ നിന്നും മറച്ചു വെച്ചതാണ്. എന്തോ അവരെയും കൂടി അറിയിച്ച് ഭയപ്പെടുത്താൻ തോന്നിയില്ല.
എന്താണ് മൂന്ന് മാകെ തരിച്ചു നിൽക്കുന്നേ? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ജഗത്? മഹിപ്പ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും കാശി തന്നെ നോക്കി നിൽക്കുന്ന മൂന്നിനോടുമായി ചോദിച്ചു. സിദ്ധുവിൻ്റെ ഫ്ലാറ്റിൽ ലൊക്കേഷൻ ഞാൻ നിനക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈവനിങ് അഞ്ച് മുപ്പതിന് നീ അവിടേക്ക് വാ, എല്ലാം പറയാം. ജഗത്ത് ഗൗരവത്തോടെ തന്നെ പറഞ്ഞതും കാശിയും കൂടുതലൊന്നും ചോദിക്കാതെ സമ്മതം അറിയിച്ചു. കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ശേഷം മൂവരോടുമായി യാത്ര പറഞ്ഞുകൊണ്ട് അവളും പുറത്തേക്ക് നടന്നു. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ മക്കളെ? കാശി പോയി കഴിഞ്ഞതും ഇന്ദുമ അങ്ങോട്ട് വന്ന് തിരക്കി. കുഞ്ഞു കൂടി വന്നിട്ട് മതി അമ്മേ, ജഗത്ത് പറഞ്ഞതും അമ്മയും ചിരിയോടെ തലയാട്ടി തിരിഞ്ഞു നടന്നു. അടുത്ത നിമിഷം തന്നെ എന്തോ ഓർത്തതുപോലെ വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞു. ഇത് ഇത്ര പെട്ടെന്ന് പോയോ സിദ്ധു? സിദ്ധുവിൻ്റെ കവിളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ആര്യനും ജഗത്തും അവനെ ഒരു ഞെട്ടലോടെ നോക്കി. സിദ്ധുവിൻ്റെ മുഖത്ത് പൊള്ളിയതിൻ്റെ നേരിയ ഒരു പാട് പോലും അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയത് കണ്ടതും ഒന്നും മനസ്സിലാവാതെ പകപ്പോടെ അവനെ നോക്കിയവർ. ഈ മരുന്ന് ഇത്രയും എഫക്റ്റീവായിരുന്നോ? അമ്മ അത്ഭുതത്തോടെ ചോദിക്കുമ്പോഴും നടന്നത് എന്ത് മായാജാലമാണെന്ന് മനസ്സിലാവാതെ നിൽപ്പായിരുന്നു ജഗത്തും സിദ്ധുവും. നിമിഷങ്ങൾ കൊണ്ട് പാടുപോലും അവശേഷിപ്പിക്കാതെ മായ്ച്ചു കളയാനുള്ള കഴിവൊന്നും ആ മെഡിസിന് ഇല്ലെന്ന് ഇരുവർക്കും നന്നായി അറിയാം. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ ഞെട്ടലോടെ സിദ്ധു ആര്യനെ നോക്കി. ശേഷം അവൻ്റെ കയ്യിലേക്കും. സിദ്ധുവിൻ്റെ കണ്ണിലെ ഞെട്ടലും അതിൻ്റെ പാതയും അറിഞ്ഞതും അതിന് പിന്നിലെ അർത്ഥം മനസ്സിലായതുപോലെ ജഗത്തും ആര്യനെ നോക്കി. ആര്യൻ അപ്പോഴും ഇന്ദുമ്മ കയ്യിലെടുത്ത് പിടിച്ച മെഡിസിനിലേക്ക് അത്ഭുതത്തോടെ നോക്കി നിൽപ്പാണ്. സിദ്ധുവും ജഗത്തും ഒന്ന് തള്ളാനോ കൊള്ളാനോ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. മറ്റേത് ലോകത്ത് ചെന്ന പോലെ രണ്ടുപേരും ആര്യനെ നോക്കി അതേ നിൽപ്പ് തുടർന്നു. ഇവൻ ഈ പവറൊക്കെ കൊടുക്കുന്നതിന് പകരം കുറച്ച് ബുദ്ധി കൂടി കൊടുക്കാൻ അയാൾക്ക് ശ്രമിച്ചുകൂടായിരുന്നോ? ആര്യനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് സിദ്ധുവിനെ കേൾക്കാൻ മാത്രം പാകത്തിനായി ജഗത്ത് പറയുമ്പോൾ അത്ര നേരം ആര്യനെ മിഴിച്ചു നോക്കിയിരുന്നവൻ ജഗത്തിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സിദ്ധുവിൻ്റെ നോട്ടം കാണാൻ ജഗത്തും നന്നായി ഇളിച്ചു കാണിച്ചു. അമ്മാ കോഫി. തുള്ളിച്ചടി സ്റ്റെയർ ഇറങ്ങി വരുന്ന കൂട്ടത്തിൽ ആമി വിളിച്ചു പറഞ്ഞതും നാലു പേരുടെയും ശ്രദ്ധ അവളിലേക്കായി. ഇന്ദുവും ആമിയൊന്ന് നോക്കി ചിരിയോടെ അടുക്കളയിലേക്ക് പോയതും പെണ്ണ് ഓടി വന്ന് സിദ്ധുവിൻ്റെ കയ്യിൽ തൂങ്ങി. ഗുഡ് മോർണിംഗ് ഏട്ടൻസ്. Good morning. തന്നെ നോക്കി നിൽക്കുന്ന ബാക്കി രണ്ടുപേരുടുമായി പറഞ്ഞതും ഇരുവരും നിറഞ്ഞ പുഞ്ചിരിയോടെ അവളെ വിഷ് ചെയ്തു. കണ്ണേട്ടൻ കോഫി കുടിച്ചോ? സിദ്ധുവിൻ്റെ കൂടെ സോഫയിലേക്ക് ഇരിക്കുമ്പോൾ ആമി ചോദിച്ചതും കുടിച്ചെന്ന് തലയാട്ടിയവൻ. നല്ല ബെസ്റ്റ് ഭാര്യ. ആര്യൻ പെണ്ണെ ഒന്ന് പുച്ഛിച്ചു വിട്ടതും നീലമിഴികൾ കൂർപ്പിച്ചുകൊണ്ട് അവനെന്ന് നോക്കിയവൾ. ആര്യൻ നന്നായി തന്നെ ഇളിച്ചു കാണിച്ചു. മിണ്ടാതെ ഇരുന്നോ, കുഞ്ഞിക്ക് ദേഷ്യം വന്നാലുള്ള അവസ്ഥ അറിയാലോ. ജഗത്ത് കാര്യമായി തന്നെ പറഞ്ഞതും ആര്യൻ വേഗം ഡീസൻ്റായി. ജഗത്തിന് ചിരി വന്നുപോയി. ജഗത്തിന് ചിരി വന്നുപോയി. ഇത്രയും പാവങ്ങളായ രണ്ടെണ്ണത്തിനാണ് സൂപ്പർ പവർ. ആമി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് വേഗം റെഡിയാവണം. നമുക്ക് തറവാട് വരെ ഒന്ന് പോകണം, മുത്തശ്ശിയെ കണ്ടിട്ട് വരാം. സിദ്ധു പറഞ്ഞു നിർത്തിയതും കുഞ്ഞൊരു പുഞ്ചിരിയോടെ തന്നെ അവൾ സമ്മതം പറഞ്ഞു.